അച്ഛനായി തുടങ്ങി വെച്ച സ്ഥാപനം മക്കളായിട്ട് കൂട്ടി. ഈ ഒരു കഥ, ഈ ഒരു അനുഭവ കഥ നിങ്ങൾ അറിയണ്ടേ? ഇതെനിക്കറിയുന്നൊരു സ്ഥാപനമാണ്. ഇത് ശരിക്കും ഒന്ന് അറിഞ്ഞിരിക്കണം. ഒരു സംരംഭകൻ തീർച്ചയായിട്ടും അറിഞ്ഞ് അറിഞ്ഞിരിക്കണം. നമ്മുടെ പുതുതലമുറയെ നമ്മുടെ ബിസിനസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവർ വരുന്ന സമയത്ത് സ്ഥാപനത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്ഥാപനത്തിൽ വളരെ നന്നായി നടക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ അദ്ദേഹമായിട്ട് തുടങ്ങി വെച്ചത്, അതായത് ഇവരുടെ അച്ഛനായിട്ട് തുടങ്ങി വെച്ച ഒരു ബിസിനസ്സാണ്. അച്ഛൻ തുടങ്ങി വെച്ച് വളരെ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ച ബിസിനസ്സാണ്. ഈ തുടങ്ങി വെച്ച ബിസിനസ്സിനകത്ത് ഇടയ്ക്ക് വെച്ച് പല ആളുകളെയും അവരുടെ മാൻ പവറിലേക്ക്, സ്ഥാപനത്തിലേക്ക് ജീവനക്കാരെ ആഡ് ചെയ്തു. ഈ ജീവനക്കാരെ ആഡ് ചെയ്യുമ്പോഴെല്ലാം തന്നെ അവർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ പത്തും അമ്പതും നൂറും ആയവരാണ്. ഈ നൂറായപ്പോഴത്തേക്കും ആദ്യം വന്നിട്ടുള്ള ഒരു വാസുവേട്ടൻ, ഈ പേരെല്ലാം ഒരു ഇമാജിനറി പേരാണ്, ആക്ച്വൽ പേരുകൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒരു വാസുവേട്ടൻ എന്ന് പറയുന്ന ആളെ അദ്ദേഹത്തിന്റെ കൂടെ ട്രാവൽ ചെയ്ത്, ബൈക്കിലൊക്കെ ട്രാവൽ ചെയ്ത്, കാറിൽ ട്രാവൽ ചെയ്ത്, ലോറിയിൽ ട്രാവൽ ചെയ്തിരുന്ന ആളാണ്. അപ്പൊ ഇവർ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. ഉടമയും വാസുവേട്ടൻ തമ്മിലൊരു ബന്ധമുണ്ട്. അവിടെ എടാ വാസു എന്ന് വിളിക്കും, അതുപോലെ തന്നെ വാസുവിനെ ചീത്ത വിളിക്കും. ആ ചീത്ത വിളിയെല്ലാം കഴിഞ്ഞ് എട്ട് മണിക്ക് കടയെല്ലാം അടി അടച്ചതിന് ശേഷം ഇവർ രണ്ടുപേരിരുന്ന് ഇന്ന് നടന്ന സംഗതികളൊക്കെ ഡിസ്കസ് ചെയ്യും. അതിനകത്ത് പോരായ്മകളും പറയും. ചിലപ്പം അവർ രണ്ടെണ്ണം അടിക്കും. ഇങ്ങനെ ബന്ധം ഉണ്ടായിരുന്നൊരു ബിസിനസ് അത് വളരെ ഫ്ലിറിഷായി വലുതായി വന്നു. അപ്പൊ ഇദ്ദേഹം വാസുവേട്ടൻ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ആ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നതിലേക്ക് പുതിയ ജനറേഷൻ ആളുകളെ കൊണ്ടുവന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെ കൊണ്ടുവന്നു. മക്കൾ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പൊ ഈ മക്കൾ എഡ്യൂക്കേഷന് മുൻപ് ഈ വാസേട്ടൻ എടുത്തു വളർത്തിയ മക്കളാണ്. വാസനെ എടുത്തു വളർത്തിയ സമയത്ത് മക്കളുമായിട്ട് വാസുവേട്ട എന്നാണ് വിളിച്ചിരുന്നത്. ഈ വാസുവേട്ടൻ എന്ന വിളി ഇവര് ബിസിനസ്സിലേക്ക് വന്നപ്പോ അതിന് ആലങ്കാരികമായി ഒരു വിദേശ പരിവേഷം കൊടുത്തു. അതായത് ഒരു മിസ്റ്റർ വാസു എന്നാക്കി. വാസുവേട്ടനെ മിസ്റ്റർ വാസുവാക്കി. അച്ഛനെ പതുക്കെ ബിസിനസ്സിൽ നിന്ന് മാറ്റി. എന്നിട്ട് മിസ്റ്റർ വാസു, ഈ മിസ്റ്റർ വാസു പോലെ സകല ആക്ടിവിറ്റിയിലും ആധുനികത കൊണ്ടുവന്നുകൊണ്ട് സിസ്റ്റം കൊണ്ടുവരുന്നു പറഞ്ഞു. കുറെ പുതിയ ഫോർമാറ്റ് ഉണ്ടായി, പ്രൊസീജിയർ ഉണ്ടാക്കി. ഈ പ്രൊസീജിയർ എല്ലാം റിവ്യൂ മീറ്റിംഗ് അല്ലെങ്കിൽ എം ഐ എസ്, ഇതെല്ലാം നേരത്തെ അച്ഛനും ചെയ്തിരുന്നു. അത് എല്ലാ ദിവസവും ചെയ്തിരുന്നു. അത് ഒരു ഗ്ലാസ് കള്ളും കൂടെ വെച്ചിട്ടായിരുന്നു എന്ന് മാത്രം. അതിൻ്റെ രൂപത്തിൽ മാറിയിട്ട് M I S, monthly management information system, അതുപോലെ തന്നെ റിവ്യൂ മീറ്റിംഗ്, ഇങ്ങനെ കുറച്ച് ചിട്ടകളും ചടങ്ങുകളും കയറി വന്നപ്പോൾ ഈ വാസുവേട്ടൻ സ്ഥാപനത്തിൽ നിന്ന് അകന്നു.
വാസുവേട്ടൻ മാത്രമല്ല, എല്ലാ സ്റ്റാഫും സ്ഥാപനത്തിൽ നിന്ന് അകലുവാണ്. വാസുവേട്ടനൊക്കെ നേരത്തെ പണം എടുക്കുന്ന കാര്യത്തിലും ബാങ്ക് കാര്യത്തിലും നേരത്തെ ഇടപെട്ടിരുന്നു. ഇത്തരം കാര്യങ്ങളിലേക്ക് വരണ്ട എന്ന് ന്യൂ ജനറേഷൻ പറഞ്ഞു. ഈ ന്യൂ ജനറേഷൻ കൂടെ അത്തരം തീരുമാനത്തിലേക്ക് മാത്രം എടുക്കുന്നവരും വാസേട്ടനെ പല കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തലും വൈകുന്നേരം അച്ഛനുമായിട്ടുള്ള കള്ളുടി നിർത്തലും ഇങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ ന്യൂ ജനറേഷൻ ബിസിനസ്സിലേക്ക് വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ബിസിനസ്സിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചങ്ങ് നീക്കി. ഇത് പറയാൻ കാരണം, പലപ്പോഴും ന്യൂ ജനറേഷൻ ആളുകൾക്ക് അധ്വാനത്തിന്റെ വില അച്ഛനെ പോലെ അറിയണമെന്നില്ല, ബന്ധങ്ങളുടെ വില അച്ഛനെ പോലെ അറിയണമെന്നില്ല. അപ്പൊ ശരിയായിട്ട് മക്കൾ ബിസിനസ്സിലേക്ക് വരുമ്പോൾ അച്ഛൻ കൊടുത്തിരുന്ന റെസ്പെക്റ്റും അച്ഛൻ കൊടുത്തിരുന്ന റിവ്യൂവും ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റാതെ പതുക്കെ അതിനെ മാറ്റിയിട്ട് പുതിയ രീതിയിലേക്ക് കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്നില്ല, പെട്ടെന്ന് പുതുമകളെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, പെട്ടെന്ന് ആധുനികതയെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, പെട്ടെന്ന് സിസ്റ്റങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ സ്ഥാപനം ഇല്ലാതെയായി പോകും. അതിന് കാരണം നമ്മുടെ ജീവനക്കാർ നമ്മളെ ഉപേക്ഷിക്കുന്നതാണ്. ജീവനക്കാരും സ്ഥാപനത്തിന്റെ അസറ്റാണ്. ജീവനക്കാർ സ്ഥാപനത്തിന്റെ അസറ്റാന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ന്യൂ ജനറേഷൻ ബിസിനസ്സിലേക്ക് വരേണ്ടത്, അല്ലെങ്കിൽ ന്യൂ ജനറേഷനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം നമ്മൾ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മളെ കൂടെ നിന്ന ആളുകളാണ്. അവരുടെ കൂടെ മിസ്റ്റർ എന്ന് ചേർക്കരുത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. New gen ബിസിനസ്, new gen ആളുകൾ ബിസിനസ്സിലേക്ക് വരുമ്പോൾ എക്സിസ്റ്റിംഗ് ബിസിനസ് തകർന്നു പോകുന്നതിൻ്റെ പ്രധാന ഒരു കാരണം ഈ ആധുനികതയുടെ മിസ്റ്ററാണ്.